ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നു? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ചെല്ലുന്ന പോലെ jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നതില്ലേ, പണ്ടത്തെ മാമാമാരെല്ലാം ഉണ്ടാകുന്നില്ലേ, നമ്മളെ ഉപ്പാന്റെ ഉമ്മ, ഉമ്മാന്റെ ഉമ്മ എല്ലാം മാമാമാർ ഉണ്ടാകുന്നില്ലേ? അപ്പോൾ നിങ്ങളവിടെ എന്ത് ചെല്ലുന്നത്? ഞങ്ങളവിടെ മാമാന്ന് ചെല്ലും, ഉമ്മാമാന്ന് ചെല്ലും, പിന്നെ ബയ്യാന്ന് ചെല്ലും, ഈയാന്ന് ചെല്ലും, എല്ലാം ചെല്ലുന്നു മാമാമാരെ. നിങ്ങളവിടെ എന്ത് ചെല്ലുന്നതെന്ന് കമൻ്റ് ആക്കണം. വാ ഓറില്ലേ പണ്ട് ഉണ്ടാക്കുന്ന ഒരു മുട്ട ഓംലേറ്റ് ഉണ്ട്, മുട്ട കാച്ചിയത് പണ്ടത്തോറുണ്ടാക്കുന്ന, അത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ കാസർഗോട്ടുകാർ മാത്രം ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ, അതിന് വേണ്ടിയിട്ട് ചോറെടുക്കണം, കുറച്ച് ചോറെടുക്കണം. നല്ല ചൂട് ചോറായെങ്കിൽ നല്ലത്, ബിയ്യം നെലിഞ്ഞിട്ട് കിട്ടും നമുക്ക്. ഞാനിപ്പോൾ ചൂട് ചോറ് തന്നെ എടുത്തിന്. ചോറും കുറച്ച് തേങ്ങാവും, കുറച്ച് തേങ്ങ എടുത്താൽ മതി. കുറച്ച് ചോറും കുറച്ച് തേങ്ങാവും, 2 മുട്ടന്റെ കണക്കിൽ ഞാൻ ആക്കുന്നുള്ളത്. ഇപ്പോൾ കുറച്ച് നീരുള്ളി, പിന്നെ ചോറിന് നല്ല പോലെ നെലിക്കണം ഫസ്റ്റ്. എന്നിട്ടായിട്ട് തേങ്ങ ഇടണം. എന്നിട്ട് ഉള്ളിയെല്ലാം ഇട്ടിട്ട് പിന്നെ മുളകുണ്ടല്ലോ, ഈ മുളക്, വള്ളി മുളക്, കാശ്മീരി മുളകില്ലേ, ആ മുളകിനല്ലേ കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ടിട്ടായിട്ട് അതിനെ ഇതിലേക്ക് നെലിച്ച് കൊടുക്കണം. നല്ല പാങ്ങല നെലിച്ചിട്ട് ചെറിയ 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 കഷ്ണാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഇട്ടിട്ട് മിക്സായിട്ട് വരുമ്പോൾ നല്ലൊരു മണവും നല്ലൊരു കാരം ഉണ്ടാകും ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് പച്ചമുളകിന്റെ എന്താ ആവശ്യമില്ല, ഈ മുളകിൽ തന്നെ നല്ല കാരം ഉണ്ടാകുന്നു. നല്ല പാങ്ങല നെലിച്ചിട്ടെടുത്തിട്ടായിട്ട് ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് സാധനം ചേർക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം ഇതിലേക്ക്. മുളകിന് പകരമില്ലേ മുളകിന്റെ പൊടി, അരച്ച മുളക് ഇതെല്ലാം ചേർക്കാം. പച്ചമുളക് മാത്രം ചേർക്കണ്ട. ഈ മുളക് ഇങ്ങനത്തെ അരച്ച മുളക്, ചുവന്ന മുളക് ഉണ്ടല്ലേ, അതിൽ മാത്രം ഇതിന് സ്വാദുണ്ടത്. പിന്നെ ഇതിന് ആവശ്യത്തിന് ഉപ്പ്, എത്ര നമുക്ക് വേണ്ടിയ ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിട്ടിട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 മുട്ട എടുത്തിനത്, 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. ഇത് പണ്ട് ഉമ്മമാർ, പണ്ടത്തെ മാമാമാരെല്ലാം ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ മുട്ട, തേങ്ങ, ചോറ് ഇതെല്ലാം ഇതിലേക്ക് മിക്സ് ആക്കിയതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഞാൻ അധികവും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കൽ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം ഇത്. എന്നെക്കൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. മുട്ട പൊട്ടിച്ചിട്ടായിട്ട് നല്ല പോലെ മിക്സാകുന്ന മാതിരി എല്ലാം കലക്കിയിട്ട് എടുക്കണോ.
ഇടിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മുളക്, തേങ്ങ, ചോറ് ഇതെല്ലാം ഇതിലേക്ക് മുട്ടക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണോ. നിങ്ങളവിടെ ഇങ്ങനത്തെ മുട്ട ഓംലേറ്റ് ആക്കലുണ്ടാ? ഇത് ഞങ്ങളവിടെ തന്നെ സ്പെഷ്യലാണ്. എല്ലാം കമൻ്റ് ആക്കണോ. ഇത് തോന്നുന്നു ഞങ്ങളിവിടെ കാസർഗോട്ടാർ ഉമ്മമാരാക്കുന്നതെന്ന് തോന്നുന്നു. കുറേ ആളിങ്ങനെ പറയുന്ന കേട്ടിന്, കാസർഗോഡ് മാത്രം ഇങ്ങനെ ആക്കുന്ന, പിന്നെ നിങ്ങൾ അങ്ങോട്ടൊന്നും ആക്കുന്ന കണ്ടിട്ടില്ല, അങ്ങനെയെല്ലാം പറയുന്ന കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമൻ്റ് ആക്കണം. അപ്പോൾ ഇങ്ങനത്തെ നിങ്ങൾ ആക്കിയിട്ടുണ്ടാ, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്ന് ആക്കിയിട്ട് നോക്കണം. വാ, നല്ല ടേസ്റ്റ്. പിന്നെ ഇതെല്ലാം ഞാൻ മിക്സ് ആക്കിയിട്ടെടുത്ത് ഇനി ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് വീത്തിയിട്ട് കൊടുക്കാം. ഫ്രൈ പാൻ എടുത്തിട്ട് കുറച്ച് എണ്ണ വീത്തിയിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ചൂടായിട്ടാകുമ്പോൾ ഇതിനെ മിക്സിനെ ഇതിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. ഇത് ഈ ഫ്രൈ പാൻ എടുക്കുന്നതായിട്ട് നല്ലത് കുറച്ച് ചെറിയ ഇത് ചീനച്ചട്ടി ഇങ്ങനത്തെ ഉണ്ടാകുന്നില്ലേ, കുറച്ച് കുണ്ടുള്ള പാത്രം ചീനച്ചട്ടി അങ്ങനത്തെ ഉണ്ടെങ്കിലില്ല നല്ല റൗണ്ടായിട്ട് വരും. ഇത് ഇതിൽ ഫ്രൈ പാനിലില്ലേ കുറച്ച് കുണ്ടില്ലല്ലോ, അതിനെ കൊണ്ട് അത് നല്ല റൗണ്ടായിട്ട് കൽത്തപ്പം പോലെ വരണം. അത് ഈ ചീനച്ചട്ടിയിലെല്ലാം വീത്തിട്ടാകുമ്പോൾ നല്ല കൽത്തപ്പം പോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഷേപ്പ് കിട്ടിയെങ്കിൽ നല്ലത്. ഇപ്പം ഞാൻ അത് എൻ്റെ അടുത്ത് ഉണ്ടായിട്ടാ കുറച്ച് പഴയതായിന്, അത് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരു ബോറല്ലേ, അങ്ങനെ ഞാൻ ഈല് വീത്തിയത്. അപ്പോൾ ഈല് വീത്തുമ്പോൾ കുറച്ച് ഷേപ്പ് കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ കുറച്ച് കൽത്തപ്പം പോലെ നല്ല പൊന്തിയിട്ട് വരുന്നു റൗണ്ടായിട്ട്. അപ്പോൾ നിങ്ങളടുത്തെല്ലാം അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതിൽ വീത്തിയിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കണം. വാ,
ഞാൻ ഫ്രൈ പാനിലേക്ക് ഇതെല്ലാം വീത്തിയിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം മൂടിയിട്ട് വെക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കായോളം മൂടിയിട്ട് വെക്കണോ, എന്നിട്ട് തിരിച്ചിട്ടിട്ട് കൊടുക്കണോ. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും മൊരിച്ചിട്ട് എടുക്കുന്നത്. ഇത് ഒരു സൈഡ് നല്ല കാഞ്ഞിട്ട് വന്നിന്, അതിന് അപ്പുറത്തെ സൈഡും കാഞ്ഞിട്ടാകുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് എന്തായാലും ഇല്ല, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കണം. ബാ, ഇത് മിസ്സാക്കണ്ട. നല്ല ടേസ്റ്റിയായ മുട്ട ഓംലേറ്റ്. മറ്റേ പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാട്ടി നല്ലതില്ലേ ഇത് ടേസ്റ്റ്. ഇതിലേക്ക് പിന്നെ നിങ്ങൾക്ക് മുളകിൻ്റെ പൊടി ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം. ഈ ഇങ്ങനത്തെ മുളക് ഇട്ടിട്ടാക്കുന്നത് നല്ല ടേസ്റ്റാവാ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. രണ്ട് സൈഡും നല്ല ഇതായിട്ട് വന്നിനി. ഇത് കുറച്ച് റൗണ്ടായിട്ട് വരണോ, അതിന് നിങ്ങളെ ചീനച്ചട്ടി അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതിൽ ചുട്ടിട്ട് നോക്കുന്നത് നല്ലത്, ഉണ്ടാക്കിയിട്ട് നോക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ?
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം ബാ. രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്യാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ, നമ്മൾ പണ്ടത്തെ ഓർമ്മക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് ഞാൻ. പണ്ടത്തോറുണ്ടാക്കുന്ന ഭക്ഷണത്തിനെല്ലാം നല്ല സ്വാദല്ലേ. ഓറുണ്ടാക്കുന്ന എന്തും നല്ല ഇത്. ഓറ് ഇങ്ങനെ തേങ്ങ ചോറ് ഇതെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന എന്തിനെന്ന് ചൊല്ലിയെങ്കിലേ, പണ്ട് ഭക്ഷണം ഇതെല്ലാം കുറവല്ലേ. അപ്പോൾ ഒരു മുട്ട ഓറ് ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് ജാസ്തി ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ കുറേ ആൾക്കാരുണ്ടാകുന്നല്ലേ. അപ്പോൾ ഈ ചോറ് തേങ്ങ എല്ലാം ഇട്ടിട്ടാകുമ്പോൾ കുറച്ച് ജാസ്തിയാന്നല്ലേ ഇത് മുട്ടയെല്ലാം. ഇതിന്റെ ക്വാണ്ടിറ്റി എല്ലാം ജാസ്തി ആയതിനെ കൊണ്ട് ഓറുണ്ടാക്കിയിട്ട് ഇതിനെ ഒരു നാല് കഷ്ണമെല്ലാം ആക്കിയിട്ടാണ് ഓറ് ബേക്കൽ പണ്ടത്തോറ്. അതെല്ലാം ഇപ്പം നമുക്ക് ഓർമ്മ വരുന്നല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇട്ടത്.
പണ്ടത്തെ ഓർമ്മക്കും എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇരിക്കട്ടെ, ഓറെ വീഡിയോ ഇരിക്കട്ടെ, ഒരു ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ഒരു വീഡിയോ ഇരിക്കട്ടെ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടത്. ബായ്, അസ്സലാമു അലൈക്കും.